നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ സ്കൂളുകളിൽ അക്രമങ്ങൾ വർദ്ധിക്കുന്നതിനാൽ അബി പ്രമാണിച്ചുള്ള വിവിധ തമാശകൾ സ്കൂൾ മാനേജ്മെന്റ് നിരോധിച്ചു. അധ്യാപകരുടെ കാറുകളിൽ സ്റ്റിക്കറുകൾ പതിക്കുക, ക്ലാസ് മുറികൾ ബലൂണുകൾ കൊണ്ട് നിറയ്ക്കുക, പടികൾ ബക്കറ്റ് വെള്ളം കൊണ്ട് നിറയ്ക്കുക, ഹൈസ്കൂൾ ബിരുദധാരികളെ സാധാരണയായി സ്കൂളിലെ അവരുടെ സമയങ്ങളിൽ തമാശകളിലൂടെ കളിയാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നിരോധിച്ചത്. വേർഡറിലെ ഏൺസ്റ്റ് ഹേക്കൽ ജിംനേഷ്യത്തിന്റെ സ്കൂൾ മാനേജ്മെന്റാണ് കുട്ടികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. സമീപ വർഷങ്ങളിൽ എല്ലാ വർഷവും സ്വത്തുക്കൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പോലീസിന്റെ ഇടപെടൽ അനിവാര്യമാക്കുകയും ചെയ്തു. ബലപ്രയോഗവും ശാരീരിക ഉപദ്രവവും ഉണ്ടായി. സ്കൂൾ മാനേജ്മെന്റ് നിലവിലെ ഗ്രാജുവേറ്റ് ക്ലാസ്സിന് ഒരു ക്ലാസിക് ഹൈസ്കൂൾ തമാശയ്ക്ക് പോലും അനുവാദം നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം ഗ്രാജുവേഷൻ കുട്ടികൾക്ക് തമാശ പൂർണ്ണമായും അകലെയാണ്. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം വിദ്യാർത്ഥികൾക്കുള്ള Bafög വർധനവിന് ജർമ്മനിയിലെ ട്രാഫിക് ലൈറ്റ് മുന്നണി സമ്മതിച്ചു. ആവശ്യകത നിരക്കുകൾ 5% വർദ്ധിപ്പിക്കുന്നത്. Bafög സ്വീകർത്താക്കൾക്ക് ഇനിയും കൂടുതൽ പണം ലഭിക്കും. ഏറെ വിമർശനങ്ങൾക്ക് ശേഷമാണ് ട്രാഫിക് ലൈറ്റ് കൂട്ടുകെട്ട് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. നിലവിലെ Bafög പരിഷ്കരണം പുതുതായി ചട്ടക്കൂട്ടിലാക്കുകയും അതിന്റെ നിരക്കുകൾ വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. സ്റ്റാൻഡേർഡ് നിരക്ക് 5% വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. കൂടാതെ ഭവന ചെലവ് സബ്സിഡി 20 യൂറോ മുതൽ 380 യൂറോ ആയും രക്ഷാകർതൃ അലവൻസ് 0.25 എന്നത് 5.25% വരെയും വർദ്ധിപ്പിക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി പ്രതിമാസ Bafög നിരക്ക് നിലവിൽ 934 യൂറോ ആയി ഉയരും. കഴിഞ്ഞ ശീതകാല സെമസ്റ്ററിനായി Bafög അടിസ്ഥാന ആവശ്യങ്ങളുടെ നിരക്കിലും ഫ്ളാറ്റ് റേറ്റിലും അലവൻസിലും 5.7% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം വിദ്യാർത്ഥികളുടെ അടിസ്ഥാന ആവശ്യങ്ങളുടെ നിരക്ക് 452 യൂറോയും അവരുടെ മാതാപിതാക്കൾക്കൊപ്പം താമസിക്കാത്തവർക്ക് 360 യൂറോയുടെ ഭവന ചെലവുകൾക്കുള്ള ഫ്ളാറ്റ് നിരക്കും ലഭിക്കും. പദ്ധതികളനുസരിച്ച് അടിസ്ഥാന ആവശ്യകതകൾ ഇപ്പോൾ 475 യൂറോയായും വിദ്യാർത്ഥികൾക്കുള്ള Bafög എന്ന ഫ്ളാറ്റ് റേറ്റ് ഹൗസിംഗ് അലവൻസ് 380 യൂറോ ആയും വർദ്ധിപ്പിക്കണമെന്നാണ് നേരത്തെ ആലോചിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ Bafög ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. ജർമ്മനിയിലെ സാമൂഹിക ഭവന നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ പദ്ധതികളനുസരിച്ച് മാർക്കറ്റ് നിരക്കിനേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് വസ്തുവകകൾ വാടകയ്ക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ നൽകുന്ന ഭൂ ഉടമകൾക്ക് ഭാവിയിൽ ലാഭകരമായ നികുതി ഇളവുകൾ നൽകുമെന്ന് സർക്കാർ അറിയിച്ചു. ജർമ്മനിയിൽ നിലനിൽക്കുന്ന ഭവന പ്രതിസന്ധിയിൽ വാടക താങ്ങാനാവുന്ന തരത്തിൽ നിലനിർത്താനാണ് സർക്കാർ ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. മുൻ സംരംഭത്തിന്റെ കാര്യത്തിൽ നിന്നും ലാഭേച്ഛയില്ലാതെ ഭവന നിയമം ദീർഘകാല അടിസ്ഥാനത്തിൽ താങ്ങാനാവുന്ന താമസസ്ഥലം നൽകുന്ന കമ്പനികൾക്കാണ് സബ്സിഡി നൽകാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ലാഭേച്ഛയില്ലാതെ ഭവന പദ്ധതി തിരിച്ചെത്തിയിരിക്കുന്നു എന്നാണ് ഭവന നിർമ്മാണ മന്ത്രി ക്ലാര ഗെയ്റ്റ്സ് ബുധനാഴ്ച അറിയിച്ചത്.
ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഫലപ്രഖ്യാപനങ്ങൾ ഒത്തുകൂടിയിരുന്ന് ടിവിയിൽ കണ്ടും ചർച്ച ചെയ്തും ഓരോ മുന്നേറ്റങ്ങളുടെ ആഹ്ലാദം പങ്കിട്ടും സ്റ്റീവനേജിലെ കോൺഗ്രസുകാർ ജനവിധി ആഘോഷമാക്കി. ഇന്ത്യയുടെ ഭാവി അറിയുന്ന നിർണായക ദിനത്തിൽ അവധിയെടുത്തും മധുരം പങ്കിട്ടും കോൺഗ്രസിന്റെ കൊടികളും രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും ചേർത്ത് പിടിച്ചാണ് ഓരോ നിമിഷങ്ങളും ആവേശപൂർവ്വം കോൺഗ്രസ് വികാരം കൊണ്ടാടിയത്. OIC Kerala chapter national president Suju K Daniel, OIC South Indian വക്താവും കോർഡിനേറ്ററുമായ Ajith Moolayil, OIC Maharashtra chapter leader Avinesh Shinde, Appachan Kannanchira, Samson Joseph, Ajimon Sebastian എന്നിവർ സംസാരിച്ചു. Jimmy George, Sijo Jose, Shine, Jinesh George, Jacob, Johnny Kalladanthiyil, Soji Kurikkattukunnel, Adarsh Melvin Thomson, Soymon Tiju തുടങ്ങിയവർ നേതൃത്വം നൽകി. OICയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിനത്തിൽ പുലർച്ചെ തന്നെ വന്ന പ്രതീക്ഷാനിർഭരമായ വിജയവാർത്തകളുടെ ആവേശത്തോടൊപ്പം ഒത്തുകൂടി വീക്ഷിക്കാനെത്തിയ കോൺഗ്രസുകാർ ആഘോഷ സമാപനം ചെണ്ടമേളത്തോടെയാണ് നടത്തിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഖാർഗെക്കും സുധാകരനുമടക്കം നേതാക്കൾക്ക് ജയ്വിളിച്ചും നൃത്ത ചുവടുകളുമായി കൊടികളുമേന്തി ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് സന്തോഷം പങ്കിട്ടത്. ഇന്ത്യ മുന്നണിക്ക് ആശംസകളും നേർന്നു. സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. നാലാം ലോക കേരള സഭയിൽ 103 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. അതോടൊപ്പം ലോക കേരളം പോർട്ടൽ ലോഞ്ചും മൈഗ്രേഷൻ സർവേ റിപ്പോർട്ടും ജൂൺ 13-ന് ഉദ്ഘാടന ദിവസം അരങ്ങേറും. ജൂൺ 13 മുതൽ 15 വരെ തിരുവനന്തപുരത്ത് ചേരുന്ന നാലാം ലോക കേരള സഭ 103 രാജ്യങ്ങളിൽ നിന്നും 25 ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രവാസി കേരളീയരായ പ്രതിനിധികൾ പങ്കെടുക്കും. 200ഓളം പ്രത്യേക ക്ഷണിതാക്കളും ഇത്തവണ സഭയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതുവരെ ലഭിച്ച 706 അപേക്ഷകരിൽ നിന്നാണ് അർഹരായവരെ തെരഞ്ഞെടുത്തത്. അംഗങ്ങളുടെ ലിസ്റ്റ് അന്തിമ ഘട്ടത്തിലാണ്. മൂന്നാം ലോകസഭയിലെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ലോക Keralam online portal, Kerala migration survey എന്നിവയുടെ പ്രകാശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ജൂൺ 13-ന് നിർവഹിക്കും. കേരള നിയമസഭാ സ്പീക്കർ AN Shamseer ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മൈഗ്രേഷൻ സർവേയുടെ ഭാഗമായുള്ള സെമിനാറും തുടർന്ന് നടക്കും. ജൂൺ 13-ന് വൈകുന്നേരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പൊതുയോഗത്തോടെയാണ് ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിന് ഔദ്യോഗികമായി തുടക്കമാവുക. എമിഗ്രേഷൻ കരട് ബിൽ 2021, വിദേശ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകൾ, സുസ്ഥിര പുനരധിവാസം, നൂതന ആശയങ്ങൾ, കുടിയേറ്റത്തിലെ ദുർബല കണ്ണികളും സുരക്ഷയും, നവ തൊഴിൽ അവസരങ്ങൾ, നൈപുണ്യ വികസനവും കേരള വികസനവും, നവമാതൃകകൾ, വിദേശ രാജ്യങ്ങളിലെ മാറുന്ന തൊഴിൽ കുടിയേറ്റ നിയമങ്ങളും മലയാളി പ്രവാസവും വിജ്ഞാന സമ്പദ്ഘടനയിലേക്കുള്ള പരിവർത്തനവും പ്രവാസികളും എന്നിങ്ങനെ 8 വിഷയങ്ങളിൽ അവതരണങ്ങൾ നടക്കും. ഇതിനോടൊപ്പം 7 മേഖല അടിസ്ഥാനത്തിലുള്ള ചർച്ചകളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്യൂട്ടി ക്ലിനിക്കായ ലാക്മിയുടെ ആലപ്പുഴ ജില്ലയിലെ ആദ്യ എക്സ്ക്ലൂസീവ് സലൂൺ ചേർത്തലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചേർത്തല ബൈപ്പാസിന് സമീപം എക്സ്റേ ജംഗ്ഷന് വടക്കുവശമാണ് 1500 സ്ക്വയർ ഫീറ്റുള്ള ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ലാക്മിയുടെ ബ്യൂട്ടി ക്ലിനിക്കുകളിൽ മാത്രം ഉപയോഗിക്കുന്ന ക്വാളിറ്റി പ്രൊഡക്റ്റ്, ലാക്മിയുടെ അക്കാദമിയിൽ നിന്ന് മികച്ച പരിശീലനം നേടിയ എക്സ്പെർട്ടുകൾ എന്നിവ ലാക്മേ സലൂണിൽ മാത്രം ലഭിക്കുന്ന പ്രത്യേകതയാണ്. സ്കിൻ, ഹെയർ പ്രശ്നങ്ങൾക്ക് ട്രെയിൻഡ് എക്സ്പെർട്ടുകളുടെ സേവനം ഇവിടെ ലഭ്യമാണ്. ഉന്നത നിലവാരവും അടിസ്ഥാന സൗകര്യങ്ങളും ശാന്തമായ അന്തരീക്ഷവും ആതിഥ്യ മര്യാദയും ചേർത്തല ലാക്മിയുടെ സവിശേഷതയാണ്. ഓരോ വ്യക്തിയുടെയും സ്കിൻ, ഹെയർ എന്നിവ പ്രത്യേകം പരിശോധിച്ചാണ് എക്സ്പെർട്സ് ട്രീറ്റ്മെന്റ് നിശ്ചയിക്കുന്നത്. മഴക്കാല സ്കിൻ, ഹെയർ പരിചരണം ചേർത്തല ലാക്മേ സലൂണിൽ ലഭ്യമാണ്. സർവീസുകൾക്കായി ചേർത്തല ലാക്മിയിലേക്ക് വരുന്ന ഗസ്റ്റിന് വളരെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലാക്മേ സലൂൺ ചേർത്തലയിൽ ഏർപ്പെടുത്തിയ 30% ഓഫർ ജൂൺ 22 വരെ ലാക്മേ ലെവർ നീട്ടിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി പ്രായം 18-ൽ നിന്ന് 16ആക്കി കുറച്ചു. തെരഞ്ഞെടുപ്പിൽ ഇതാദ്യമായാണ് വോട്ടിംഗ് പ്രായം 18-ൽ നിന്ന് 16ആക്കി കുറച്ചത്. ജൂൺ 6 വ്യാഴാഴ്ചയാണ് യൂറോപ്യൻ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്. ഇതിന്റെ സവിശേഷത എന്ന് ചോദിച്ചാൽ യൂറോപ്പിലുടനീളം തെരഞ്ഞെടുപ്പ് ദിനം ഒരു ദിവസമല്ല, എല്ലാ അംഗരാജ്യങ്ങളിലും പ്രത്യേകമായി തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ജർമ്മനിയിൽ ജൂൺ 9-ന് ഞായറാഴ്ചയാണ് നടക്കുന്നത്. ബാഡൻ വുട്ടംബർഗ് സംസ്ഥാനത്തിലെ മാൻഹൈം നഗരത്തിൽ ഒരു AfD local council സ്ഥാനാർത്ഥിക്ക് നേരെ ഉണ്ടായ കത്തിയാക്രമണത്തിൽ കൗൺസിലറിന് പരിക്കേറ്റു. സംഭവത്തിൽ ഉടൻ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. മാൻഹൈമിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇസ്ലാമിസ്റ്റ് തീവ്രവാദിയുടെ ആക്രമണത്തിൽ ഒരു പോലീസ് ഓഫീസർ മരിച്ചതിന്റെ ചൂടാറും മുമ്പാണ് വീണ്ടും അതേ സ്ഥലത്ത് ഒരു രാഷ്ട്രീയക്കാരന് നേരെ കത്തിയാക്രമണം ഉണ്ടാകുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.